മറ്റൊരെഴുത്തുകാരനും മലയാളിയോട് ഭാഷയെ ഇത്ര കുറുകിയെടുത്ത് സംസാരിച്ചിട്ടില്ല. വഴുതിപ്പോയ വാക്കോ വെറുതെ വീണൊരു ശബ്ദമോ ഇല്ലാതെ MT എഴുതി. കുഴിമിന്നിക്കെട്ടിയ കഴുത്തിൽ ഒരു തിരുവാതിര നിലാവ് മുഴുവൻ പരന്നു കിടന്നു എന്നെഴുതിയതുപോലെ ഭാഷയുടെ സാന്ദ്രഗംഭീരമായ ശില്പങ്ങളിൽ മലയാളിയുടെ ജീവിതലോകം ഇരുളും നിലാവുമായി പടർന്നു കിടന്നു. മലയാളിയുടെ സാമൂഹ്യ ജീവിതം ആധുനികതയുടെ രാഷ്ട്രീയ സാമൂഹ്യ ലോകത്തേക്ക് എത്തിനോക്കുകയും നടന്നു കയറുകയും ചെയ്യുമ്പോഴാണ് MT എഴുതി തുടങ്ങിയത്. പഴയ കാലത്തിന്റെ ചുവരുകളും എടുപ്പുകളും ഇടിഞ്ഞു വീഴുന്നതിന്റെ ശബ്ദം അതിലുണ്ടായിരുന്നു. ഒരു കാലം ഞെരുക്കത്തോടെ മറയുന്നതിന്റെ കാഴ്ച അതിലുണ്ടായിരുന്നു. തകരുന്ന കെട്ടുകൾക്കുള്ളിൽ നിന്നും പുറത്തു കടക്കുന്ന മനുഷ്യൻ പുതിയ ലോകത്തിന്റെ വെയിലിലേക്ക് നടക്കുമ്പോഴുള്ള കിതപ്പുകളും ഉത്സാഹവും അതിലുണ്ടായിരുന്നു. ബന്ധങ്ങളുടെ സാമൂഹ്യ ഘടനകളിലുണ്ടായ മാറ്റം വൈകാരികതയുടെ മനോലോകങ്ങളെ കീഴ്മേൽ മറിക്കുന്നതിന്റെ സംത്രാസങ്ങളും അതിലുണ്ടായിരുന്നു. മലയാളിയുടെ ആധുനികതയിലേക്കുള്ള നടപ്പാതകളിൽ MT സാക്ഷിയും അതിന്റെ എഴുത്തുകാരനുമായി മാറി. മലയാളം എന്നൊരു ഭാഷ അതിന്റെ മണിപ്രവാള ഭാരങ്ങൾ അഴിച്ചുവെച്ച് ഒരു പുഴയുടെ തെളിമയിൽ എഴുതുന്നത് അതിന്റെ ലളിതസുന്ദര പൂർണ്ണതയിൽ MTയിലായിരുന്നു. അകലങ്ങളിലുള്ള മഹാഭൂഖണ്ഡങ്ങളെക്കാൾ തന്റെ ജീവിതത്തിന്റെ അകംപുറങ്ങൾ തൊട്ട മലയാള സമൂഹത്തിന്റെ ദേശവും ഭാഷയും അതിന്റെ ഋതുഭേദങ്ങളും MTയിൽ നിറഞ്ഞു. മലയാളം എന്ന ദേശം അതിന്റെ ഭാഷയും ലോകവും കൊണ്ട് മാത്രമല്ല, അതിന്റെ മാത്രമായ ഭാവന കൊണ്ടുമുണ്ടാക്കിയ എഴുത്തുകാരനായിരുന്നു MT. വ്യത്യസ്തമായ ഭൂഭാഗങ്ങൾ തേടി ഞാൻ അലയാറുണ്ട് പലപ്പോഴും. പക്ഷെ വീണ്ടും വീണ്ടും ഞാൻ ഇവിടേക്ക് തിരിച്ചു വരുന്നു. ഇതൊരു പരിമിതിയാവാം, പക്ഷേ അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എന്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. ഇനിയൊരു മടക്കമില്ലാത്ത യാത്രയിലേക്ക് നടന്നു പോകുന്ന ഒറ്റയായ മനുഷ്യരുടെ മൗനം കൊണ്ട് നിറച്ചുവെച്ചതാണ് MTയുടെ കഥകൾ. ഇനിയൊരു മടക്കമില്ലാത്ത സ്വാഭാവികവും അനിവാര്യവുമായ അവസാനത്തിലേക്ക് MTയും. നടുവിൽ കടന്നുപോയവരുടെയെല്ലാം കാൽപ്പാടുകളിൽ കരിഞ്ഞ പുല്ലുകൾ നിർമ്മിച്ച ഒറ്റയടിപ്പാത നീണ്ടുകിടക്കുന്നു. മലയാളത്തിന്റെ, ദേശത്തിന്റെ, ഭാഷയുടെ മഹാനായ എഴുത്തുകാരാ, വിട.